ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് വനിതാ വിംഗ് പാലിയേറ്റീവ് ദിനാചരണവും സഹായ വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും നൽകി. കെവിവിഇഎസ് തണൽ ഡയാലിസിസ് സെന്ററിൽ നടന്ന പരിപാടികൾ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഡയാലിസിസ് സെന്റർ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് വ്യാപാരികൾ പൈസ സ്വരൂപിച്ച ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങുന്നത്. അത് നമ്മുടെ ഈ അമരമ്പലത്ത് പൂക്കോട്ടുംപാടത്തായതിൽ പ്രത്യേകം വ്യാപാരികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിന് വേറൊരു വരുമാന മാർഗമൊന്നുമില്ല. എങ്കിലും ഇതിന് നമ്മൾ ഇത്തരത്തിൽ ഫണ്ട് സ്വരൂപിച്ച് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമാണ് എനിക്കിത് പറയാനുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് ജാസ്മിൻ കുഞ്ഞി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഡയാലിസിസ് സെന്ററിനും പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിനും ധനസഹായവും ഉപകരണങ്ങളും കൈമാറി. പാലിയേറ്റീവ് ക്ലിനിക്കിന് വേണ്ടി ഭാരവാഹികളായ റിയാസ് മാസ്റ്റർ, ഹംസ ഹാജി എന്നിവരും കെവിവിഇഎസ് തണൽ ഡയാലിസിസ് സെന്ററിനുള്ള സഹായം കൺവീനർ കരുമത്തിൽ രാജീവും ഏറ്റുവാങ്ങി. ചടങ്ങിൽ വെച്ച് തന്നെ സ്വർണ്ണമഹൽ ജ്വല്ലറി ഡയാലിസിസ് സെന്ററിന് നൽകുന്ന ധനസഹായം മാനേജിംഗ് പാർട്ണർ മേലേത്തിൽ ഷാജി യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. മുകുന്ദന് കൈമാറി. കെവിവിഇഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സഫറുള്ള, വനിതാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല ഇസുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷിജ, ജില്ലാ ട്രഷറർ റഫ്സത്ത് മണ്ണിശ്ശേരി, ജില്ലാ ട്രഷറർ ബിന്ദു കരുളായ്, ജില്ലാ സെക്രട്ടറിമാരായ സീമ വിനോദ്, സൈദ ബീഗം, ഭാരവാഹികളായ റിജുന പുലത്ത്, കെ.പി. ഹബീബ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ യൂണിറ്റ് ഭാരവാഹികൾ പൊന്നാടയും ശിലാഫലകവും നൽകി ആദരിച്ചു. വിവിധ യൂണിറ്റുകളിൽ നിന്നായി 200-ൽ പരം പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.